2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. മറ്റന്നാളോടെയാണ് രണ്ടിടത്തുമായി ഓരോ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു തീവ്ര ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുകയും ഒഡിഷ വഴി കരയിൽ പ്രവേശിച്ച് പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. ശേഷം അല്പം ശക്തി കുറഞ്ഞ് മഹാരാഷ്ട്ര, ഗുജറാത്ത് മേഖലയിൽ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയ ഈ സിസ്റ്റമാണ് വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമായി അറബിക്കടലിൽ പ്രവേശിക്കുക. ശേഷം ഈ സിസ്റ്റം ഒമാൻ ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യത. മറ്റൊന്ന്, തെക്കൻ ചൈനാ കടലിൽ നിലവിലുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് ദുർബലമായി ചക്രവാതച്ചുഴി ആയി മാറിയ സിസ്റ്റം നാളെയോടെ ആൻഡമാൻ കടലിൽ എത്തുകയും മറ്റന്നാളോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. രണ്ട് സിസ്റ്റത്തിന്റെയും സ്വാധീനത്താൽ കേരളത്തിൽ മഴയിൽ ചെറിയ വർധനയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് മഴ ലഭിക്കുക. സിസ്റ്റങ്ങളുടെ നേരിട്ടുള്ള സ്വാധീനം സംസ്ഥാനത്ത് കുറവായിരിക്കും. സംസ്ഥാനത്ത് ഇന്നും വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴ കുറവായിരിക്കും. ഇന്നുമുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കാലാവസ്ഥാ വിഭാഗം നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.